Welcome to FoodAddix by Neethu. അപ്പം നമ്മൾ ഇന്ന് പാത്തുക്കുട്ടൻ്റെ പിറന്നാളാണ്. നാളാണ് കേട്ടോ, ഡേറ്റ് ഓഫ് ബർത്ത് അല്ല, നാളാണ് വിശാഖം കന്നിമാസത്തിൽ. അപ്പോൾ പാത്തുക്കുട്ടന് വേണ്ടി പായസം ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഞാൻ ഈ ഉരുളിയിലാണ് കേട്ടോ പായസം വയ്ക്കുക. കുറച്ച് വെറുതെ വെള്ളം വെച്ചിട്ട് ഉരുളി ഒന്ന് ചൂ കഴുകിയ ഉരുളിയാണ്, ജസ്റ്റ് ഒന്നും കൂടെ നമ്മൾ ചൂടുവെള്ളം കൊണ്ട് ഒന്ന് ജസ്റ്റ് റിൻസ് ചെയ്തിട്ട് കഴുകി കളയണം. ഞാൻ സേമിയ പായസമാണ് വെക്കണേ. പാത്തുന് അല്ലെങ്കിൽ തന്നെ അധികം വലിയ മധുരമൊന്നും വലിയ ഇഷ്ടമല്ല. അപ്പൊ സേമിയ പായസം ഉണ്ടാക്കിയാൽ കുടിക്കാമെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം ഉണ്ടാക്കുകയാണ്. അപ്പൊ ഒരു മൂന്ന് കവർ പാല് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഫുൾ പാലിലാണ്, ഒരു ഇത്തിരി വെള്ളം ഞാൻ ഒഴിക്കുള്ളൂ. പാലിലാണ് പായസം വെക്കുക. പാത്തുന് അല്ലെങ്കിൽ തന്നെ മധുരം അത്ര ഇഷ്ടമല്ല, പായസമൊന്നും വലിയ താല്പര്യമില്ല. പക്ഷെ ഇന്ന് സേമിയ പായസം ഉണ്ടാക്കിയാൽ ഒരു ഗ്ലാസ് പായസം കുടിക്കാന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ പായസം ഉണ്ടാക്കണേ. ഇല്ലെങ്കിൽ ഞാൻ അക്ഷയിന്ന് പായസം വാങ്ങുകയുള്ളായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ അതിന് വേണ്ടി ഒരു മൂന്ന് കവറ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഫുൾ പാലില്ല, ഇത്തിരി വെള്ളം ചേർക്കുള്ളൂ. ഫുൾ പാലിലെ പായസം വെക്കാം. പിന്നെ ഇതാ വെർമിസെല്ലി വാങ്ങി വെച്ചിട്ടുണ്ട്. കുറച്ച് ഓർഗാനിക് മുന്തിരി, ഗ്രീൻ സ്റ്റോറിൽ നിന്നാണ് ഞാൻ മുന്തിരി വാങ്ങിയിരിക്കണേ. ഓർഗാനിക് നല്ല മുന്തിരിയാണ് കേട്ടോ. അപ്പൊ അതും വാങ്ങിയൊക്കെ വെച്ചിട്ടുണ്ട്. നട്ട്സ് ഉണ്ടല്ലോ, ഞാൻ വാങ്ങിയത് കുറച്ചൊരു കളർ മാറിയ പോലെ ഫീലായി എനിക്ക് തോന്നി. ഞാൻ നട്ട്സ് ഇടുന്നില്ല അതിനകത്ത് പായസത്തിൽ. അപ്പൊ നമ്മുടെ വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട് കണ്ടോ. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എല്ലാ വശത്തേക്കും ആ വെള്ളം ഒന്നിങ്ങനെ ആക്കി കൊടുക്കണം. നമ്മളിത് ഈ കയ്യിൽ വെച്ചാണ് പായസം ഇളക്കണേ. അപ്പൊ ആ കയ്യിലും കൂടെ ഞാനൊന്ന് ഇങ്ങനെ ചൂടുവെള്ളത്തിൽ നന്നായിട്ട്, എന്തെങ്കിലും പുളിയുടെ അംശമൊക്കെ ഉണ്ടെങ്കിൽ പാല് പിരിഞ്ഞു പോകും. അപ്പൊ അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യണേ കേട്ടോ. അപ്പൊ നമ്മൾ ബാക്കിയുള്ള വെള്ളം കളഞ്ഞു കേട്ടോ, മുഴുവൻ വറ്റിക്കാൻ നിന്നില്ല, ബാക്കി എല്ലാ വെള്ളവും കളഞ്ഞു. നമുക്കിനി പാല് പൊട്ടിച്ച് ഒഴിക്കാം. മൂന്ന് പാക്കറ്റ് പാല് നമ്മൾ എടുത്തു വെച്ചു കേട്ടോ. കട്ട് ചെയ്യടോ.
അപ്പം നമ്മുടെ പായസം ഉണ്ടാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഒരിക്കലും പാല് തിളച്ച് പുറത്ത് പോകരുത്. അപ്പം തന്നെ പായസത്തിൻ്റെ പകുതി ടേസ്റ്റ് മാറിപ്പോകും കേട്ടോ. അപ്പം നോക്കി നിൽക്കണം, പാലിങ്ങനെ നോക്കി നിൽക്കണ നേരം കൊണ്ട് തന്നെ തിളച്ച് വരും. അപ്പോൾ അവിടെ തന്നെ നിൽക്കണം പായസം ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ പാൽ നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ജസ്റ്റ് ഒരു കയ്യിലെടുത്തൊന്ന് ഇളക്കി കൊടുക്കണം, ആ പാടയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് തിളച്ച് മുകളിലേക്ക് പൊങ്ങി വരും. അപ്പോൾ ചെറിയ തള പോലെ അതിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ സമയമാകുമ്പോൾ നമ്മൾ വെർമിസെല്ലി ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ റോസ്റ്റഡ് വെർമിസെല്ലിയാണ് എടുക്കുന്നത്. ഇനി റോസ്റ്റഡ് അല്ലെങ്കിൽ നമ്മളത് വേറെ നെയ്യിലിട്ട് റോസ്റ്റ് ചെയ്തിട്ട് വേണം അതിൽ ആഡ് ചെയ്യാനായിട്ട്. ഞാൻ ഓൾറെഡി റോസ്റ്റഡ് വെർമിസെല്ലിയാണ് നേരിട്ട് അങ്ങ് ആഡ് ചെയ്യുള്ളൂ. ഞാൻ വീണ്ടും വേറെ അത് വീണ്ടും നെയ്യിലിട്ട് സോട്ട് ചെയ്യാറില്ല. അപ്പോൾ ഡയറക്റ്റ് എനിക്കൊരു ഏകദേശം കണക്കറിയാം എത്ര പാലിന് എത്ര വേണ്ടി വരുന്നു.
അപ്പോൾ അതറിയാത്തവരാണെങ്കിൽ ആ പാൽ ആ വെർമിസെല്ലിയുടെ പാക്കറ്റ് തന്നെ എഴുതിയിട്ടുണ്ടാവും കേട്ടോ, എത്ര ലിറ്റർ പാലിന് എത്ര എഴുത ഇടണം എന്ന് അതിൽ എഴുതിയിട്ടുണ്ടാവും കേട്ടോ. എനിക്ക് ഏകദേശം ഒരു കൈക്കണക്കറിയാം, അത് വെച്ചാണ് ഇടുക. അപ്പോൾ ഞാൻ കുറച്ച് വെർമിസെല്ലിയൊക്കെ ആഡ് ചെയ്ത് കൊടുത്തു. എൻ്റെ മോള് പണ്ട് ഈ പായസത്തിന് പറഞ്ഞുകൊണ്ടിരുന്ന വരവര പായസം വേണമെന്നാണ്. എല്ലാം വേണമെന്ന് പറയലുള്ളൂ, എല്ലാം ഒരു അര ഗ്ലാസ്സൊക്കെ കഴിച്ചാലായിട്ടോ. പക്ഷെ പറയും ആ വരവര പായസം വേണം എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇന്ന് ചോദിച്ചപ്പോഴും പറഞ്ഞു പരിപ്പ് പായസം വേണമെന്ന്. ഞാൻ പറഞ്ഞു പരിപ്പ് പായസം എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല, അക്ഷയെന്ന് വാങ്ങുന്നപ്പോൾ വേണ്ട, പുറത്തുനിന്ന് വാങ്ങണ പായസം വേണ്ട, അമ്മ ഉണ്ടാക്കിയാൽ മതി, അങ്ങനെയാണെങ്കിൽ ആ മറ്റേ വര വര പോലത്തെ പായസം മതി എന്നാണ് പറഞ്ഞത്, സേമിയ വെർമിസെല്ലി പായസം മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ സേമിയ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് സിമ്മാക്കിയിട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം, കട്ട കുത്താൻ സമ്മതിക്കരുത്. നല്ലപോലെ ഇളക്കി അതൊന്ന് വേവിച്ചെടുക്കണം.
അപ്പം നമ്മുടെ പായസം തിളച്ച് തിളച്ച് വരുന്നുണ്ട്, സേമിയ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ഷുഗർ ആഡ് ചെയ്യാം. അപ്പോൾ അതാണ് ഞാൻ ബ്രൗൺ ഷുഗർ ഒക്കെ ആയിട്ടാണ് യൂസ് ചെയ്യണേ. ഇത് ഞാൻ അമ്മയുടെ അടുത്ത് വന്നാൽ കുക്ക് ചെയ്യണേ, അത് കാരണം വൈറ്റ് ഷുഗർ തന്നെ ആഡ് ചെയ്യണം. അതുപോലെ ഞാൻ ഇതിൽ ആഡ് ചെയ്യാറുള്ള കുറച്ച് സാഫ്രൺ, കുങ്കുമപ്പൂവിൻ്റെ ഇടാറുണ്ട്. എന്നാൽ അതൊന്നും ഇടുന്നില്ല കേട്ടോ. ഇനി നമുക്ക് നോക്കിയിട്ട് ഷുഗർ വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ആഡ് ചെയ്യാം. കുറച്ച് ഷുഗർ ഇപ്പം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ പായസം ആവുമ്പോൾ നമുക്കൊന്ന് സിമ്മാക്കിയിട്ടിട്ട് അടുത്ത ഒരു ഗ്യാസ് കത്തിച്ച് നമുക്ക് ചെറിയൊരു പാത്രം വെച്ച് കൊടുക്കാം. നട്ട്സും കിസ്മിസും ഒക്കെ നന്നായിട്ട് ഫ്രൈ ചെയ്ത് പായസത്തിലിടാൻ വേണ്ടിയിട്ട്. നമുക്കതിലേക്ക് നമ്മുടെ അയ്യോ ഇപ്പൊ കഴിഞ്ഞേനെ.
കഴിഞ്ഞ. <laughs> I'm enjoying taking this video. Wow. Teacher.
അപ്പോൾ എനിക്കിന്ന് ഈ വീഡിയോ എടുത്തു തന്നത് എൻ്റെ വീഡിയോഗ്രാഫർ പ്രാർത്ഥനക്കുട്ടനാണ്. അമ്മ ചിരിക്കൂ, അമ്മ എടുക്കൂ, അമ്മ ഇളക്കൂ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഭയങ്കര അവിടുന്ന് ഡയറക്ഷൻ തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ പായസം ഏതാണ്ടായി ഞാൻ കുറച്ച് ഏലക്കയും കൂടെ അതിൽ ആഡ് ചെയ്ത് കൊടുത്തു.
അപ്പം നമ്മുടെ പായസം ദേ റെഡി ആയിട്ടുണ്ട് കണ്ടോ, കറക്റ്റ് കൺസിസ്റ്റൻസി കറക്റ്റ് ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. സെറ്റ്. കുറച്ചും കൂടെ ഒന്ന് ഇരുന്ന് കുറുകി പാത്തുവട്ടം കഴിക്കാറാകുമ്പോഴേക്ക് സെറ്റ് ആവും.